ചേറുമീനാന്നില്ല, വരാലാണെന്ന് തോന്നണം. കുഴപ്പമില്ല. യെസ് യെസ് യെസ്. ആടാ അടുത്തതടിച്ച്. ഓ പോയാ പോയി. ഇതാടാ നല്ല വൈറ്റ് കളർ വിയറ്റ്നാമിയാട്ടാ. ചേർന്നാട്ടാ. അമ്പടാ, ഇവനാണ് നേരത്തെ കിടന്ന് കളിക്കണേ. അടിച്ചേക്കണ നമ്മുടെ ഹണ്ടറിൻ്റെ ഡാർക്ക് കളറിലട്ടാ. ഓക്കെ, ഹായ് മച്ചാമാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മളിത് കാസ്റ്റിങ്ങിനായിട്ട് വന്നേ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹണ്ടർ ഫ്രോഗ് ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാൻ പോണതുണ്ട് ഈ പാടത്തിൻ്റെ നടുക്കാട്ടോ. അപ്പോൾ അങ്ങ് കുറച്ച് ദൂരം നടന്നു പോകണം. അതുപോലെ തന്നെ വെള്ളത്തിൽ ഇറങ്ങി വേണം അടിക്കാൻ വേണ്ടി കേട്ടോ. ഒരു അരക്ക് താഴെ വെള്ളമിടത്തം വരെ പോയിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. അത്യാവശ്യം വരാൽ ചേറുമീനൊക്കെയുള്ള ഒരു സ്പോട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ reel Curado DC. Okay, rod phantom snapper കേട്ടോ. ബൈക്ക് കാസ്റ്റിംഗ് റോഡാണ്. 7 ഫീറ്റ് നമ്മുടെ ഡൈവേടെ. ഓക്കെ, ബ്രൈഡും മഷീർ എന്ന് പറഞ്ഞ ബ്രൈഡാട്ടോ യൂസ് ചെയ്യണം. സ്ക്രാച്ച് വീണ് പൊട്ടിയിട്ടുണ്ടായി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ 2 ഫ്രോഗ് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. കിളിയുണ്ട്, നമ്മുടെ ഹണ്ടറുണ്ട്, എല്ലാം 2-3 കളർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, യെല്ലോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ. ഓക്കെ മച്ചാൻ പറ നോക്കാം. യെസ് യെസ് യെസ്, വരാലുണ്ട. നമ്മൾ വൈറ്റ് കളറിലാണ് അടിച്ചേക്കണേ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടനാട്ടോ. പൊക്കിനെ ചാക്കി തന്നെ എടുത്തിടണം. ഓക്കെ, ക്യാമറ ആണല്ലോ.
വലിയ മീനുകളുണ്ട്. മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ അവന്മാർ അടിച്ചോളും. പോയാ പോയി. ഇതാടാ നല്ല വൈറ്റ് കളർ വിയറ്റ്നാമിയാട്ടാ. അപ്പോൾ അത്യാവശ്യം ഒരു 700-800 ഗ്രാം വരുന്ന റേഞ്ചുള്ള മീനാട്ടാ. ഇതാണ് നമ്മുടെ വൈറ്റ് ഫ്രോഗിൽ അടിച്ച ഹണ്ടർ. ഓക്കെ, നല്ല ഓ ചാക്കിൻ്റെ ഉള്ളിലോട്ട് പോയ കാരണം ഭാഗ്യം. അങ്ങനെ ശരിക്കും അങ്ങോട്ട് കയറി കേട്ടാ. നമ്മുടെ DC ആണ്, അത് കാരണം വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ സഹിക്കൂല. ഓ പൊട്ടിയേട്ടാ, ബ്രൈഡ് പൊട്ടി. ദേ മീനോടിയുണ്ട്, ഹുക്കായിട്ടുണ്ട്. ബാക്കി ബ്രൈഡിൻ്റെ ബാക്കി വശം ദേ. ബ്രൈഡിൻ്റെ ബാക്കി കാണാനില്ലേ മച്ചാൻ വരച്ചേ. വൈറ്റ് കളറപ്പം അതിൻ്റെ വായിക്കായി. നമ്മൾ ലീഡറൊന്നും കെട്ടിയില്ല, നേരെ കെട്ടാണ്. ഇവിടെ ഒന്നും ലീഡറൊന്നും കെട്ടാൻ പറ്റൂല. അപ്പം അങ്ങനെ പോട്ടെ. ചേറുമീനാന്നറിയില്ല, വരാലാണെന്ന് തോന്നണം. കുഴപ്പമില്ല. യെസ് യെസ് യെസ്, ആടാ അടുത്തതടിച്ച്. ഓ അടിപൊളി, ഇതാണ് അടി. വൈറ്റ് കളർ പോയിട്ട് എളുപ്പം. ഓണാവശ്യതായിട്ട് ചേറുമീനാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നല്ല വരാല്, നല്ലൊരു വരാലാണ്ടാ. ഗ്രിപ്പർ എടുക്കാണ്ട് ഒരു പരിപാടി നടക്കില്ല. ഇതാണ് മീൻ പിടുത്തം. ഓക്കെ, ഞാൻ ഒന്ന് ഇവനെ വരുതിയിലാക്കട്ടെ. അവിടെ നിൽക്കടാ. ഓക്കെ, നല്ലൊരു വരാലാണ്ടാ. ഈ സാധനം തന്നെ ഒന്ന് അടിച്ചേക്കണേ, അറിയില്ല. എന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് പോയേക്കണേ. നാടൻ്റെ ഒരു ടച്ച് ഉണ്ട് കേട്ടോ. പക്ഷേ ഫുള്ള് വൈറ്റാണ്. ഓ അത് ഒരു രക്ഷയില്ല, അടിപൊളി വരാനാട്ടോ. കണ്ടില്ലേ, ഞാൻ വായിൽ സ്റ്റിക്ക് എടുത്ത് വെച്ചേക്കുന്നു. കിടുക്കുന്ന സാധനം. ഒരു കിലോ എന്തായാലും ഉണ്ടാവും. കാരണം നല്ല ഉരുണ്ടിരിക്കണം ശരീരമൊക്കെ. കണ്ടോ, തലയും ഇതൊക്കെ ഉണ്ട്, ശരീരമൊക്കെ ഒരുപോലെ ഇരിക്കണം കേട്ടോ. അടിച്ചേക്കണ നമ്മുടെ ഹണ്ടറിൻ്റെ ഡാർക്ക് കളറിൽ കേട്ടോ. ഓക്കെ ഓക്കെ മച്ചന്മാരെ, കാസ്റ്റിംഗ് തുടങ്ങട്ടെ. അത് കെട്ടി എറിഞ്ഞ അപ്പം തന്നെ കേട്ടോ നമുക്ക് അടിച്ചേക്കണേ, അതൊരു ഭാഗ്യം. വേണ്ട പണി, മുന്നോട്ടാണ് ഓടിയത്. ആടോ വിട്ടുപോയിട്ടാ മച്ചന്മാരെ, അവൻ മുന്നോട്ടാണ് ഓടിയത്. ഷേ, ഹുക്കപ്പ് കൊടുത്തിട്ട് ഹുക്ക് സെറ്റായില്ലടാ. അതാ അവിടെ നിന്ന് ഹുക്ക് കൊടുത്തിട്ട് ആൾ ഇങ്ങോട്ടാണ് ഓടി വന്നത്. ഷേടാ, ഇങ്ങനെയൊക്കെയാണ് മീൻ മിസ്സാവുള്ളൂ. ലൂസായി കഴിഞ്ഞാൽ പോയി. ഛേ, അടി തുടങ്ങിയിട്ടുണ്ട്. എവിടെ നിന്നേലൊക്കെ ആയിട്ട് അടി വരുന്നുണ്ട്. ഫ്രോഗിന് നല്ല റിസൾട്ട് ഉണ്ടോ. സ്ട്രൈക്ക് സ്ട്രൈക്ക്, ചേരൻ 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 ചേരണണ്ട. അമ്പടാ, ഇവനാണ് നേരത്തെ കിടന്ന് കളിക്കണേ. ചേർന്നല്ലെങ്കിൽ ഒരാലെന്നെ വരാലെന്നെ മച്ചന്മാരെ. നല്ല സൈസ് വരാൽ, സൈസ് എന്ന് പറഞ്ഞാൽ നല്ല കിലുക്കം സൈസ് സാധനം.
നിക്കടാ നിക്കടാ, നേരത്തെ കിട്ടിയ പോലത്തെ കിലുക്കം സൈസാണ്. ഓഹോ, മറ്റേ റോഡ് വെക്കാനുള്ള ലോക്ക് മേടിച്ച് വെക്കേണ്ടി വരും. ഇതിപ്പോൾ എങ്ങനെ പിടിക്കുക? അവിടെ ഇതേണ്ട, അടിപൊളി സാധനം. നേരത്തെ കിട്ടിയതിനേക്കാളും കുറച്ചുകൂടി വലുതാട്ടോ. ഇത്തിരി വെയിറ്റ് കാണിക്കുന്നുണ്ട്. എന്താ അടി അടിച്ചവൻ, കാലക്കര അടി അടിച്ചവനുണ്ടോ. ഓ നമ്മുടെ ഡാർക്ക് കളറിലാട്ടോ അടിച്ചേക്കണേ. കിലുക്കൻ സാധനം, നല്ല ഫൈറ്റായിരുന്നു കേട്ടോ. അത് ചേറുമീനാണ് കണ്ടോ, നാടനോട് ഒരു ചെറിയ ടച്ച് ഉണ്ട് കേട്ടോ. എന്താ നല്ല വെയിറ്റ് ഉണ്ടെന്ന് മീൻ, സൂപ്പർ സാധനം. നോക്കിയേ ഡാർക്കിൽ കേട്ടോ. ഓക്കെ, അതൊക്കെ കഴിക്കണതിന് മുന്നേ ഇവിടെ കുറച്ച് ചടങ്ങുണ്ട് മച്ചന്മാരെ. ഞാൻ ഹുക്ക് അഴിക്കണ സമയത്ത് ഒരു കുടയിലൂടെയും കൈ പല്ല് നോക്കി മച്ചന്മാരെ, എന്താ അരം നോക്കിയേ ഉണ്ടാ. 2-3 സെറ്റ് ഉണ്ട്, പുറത്തുണ്ട്, ഇതേ ഇവിടെയുണ്ട്. നല്ല ഡാർക്ക് കളർ കിലുക്കുന്ന സാധനം കേട്ടോ. ഓക്കെ, പൊളിയായിട്ടോ. അപ്പം തന്നെ വെയിറ്റായി മീൻ. ഒരു 2-2.5 കിലോന് മേലെ മീനായിട്ടോട്ടാ. 2.700 ഉണ്ടാവും. നല്ല വെയിറ്റ്. നമ്മ വീട്ടിലോട്ട് വന്നിട്ടാ നമ്മുടെ ക്യാമറയുടെ ചാർജൊക്കെ കുറഞ്ഞ്. പിന്നെ അത് ചാക്കിലിപ്പോൾ ഇത്രേ കൊള്ളുള്ളൂ. കുറേ സമയത്ത് നമ്മൾ ചത്തു. അപ്പം നമ്മളിനി വൈകിട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇപ്പം കുറച്ച് സമയത്തൊരു അംഗത്തിലാട്ടെ. നല്ല 3-4 സ്ട്രൈക്കുകളുണ്ടായി. നമ്മുടെ ഒരു ബ്രൈഡ് പൊട്ടി നമ്മുടെ വൈറ്റ് കളർ മീനിൻ്റെ വായിലെങ്ങാണ്ടിരിക്കണം. ഓക്കെ, നല്ല സൈസ് വരാറുണ്ടോ, കണ്ട ചേറ് മീനാണെന്ന് തോന്നിക്കും, അത്രയും സൈസാണ്. ഇതാ മൂന്നെണ്ണം, 3-4 സ്ട്രൈക്ക് കിട്ടി. അടിച്ചേക്കണത് നമ്മുടെ ഷണ്ടറിൻ്റെ ഹണ്ടർ ഫ്രോഗ് ഉണ്ടോ, ഡാർക്ക് കളറിലാണ് അടിച്ചേക്കണേ. വൈറ്റിലടിച്ചത് ഇത് വൈറ്റിലടിച്ചേക്കണം. പിന്നെ തടി അടിച്ചപ്പോഴാണ് വൈറ്റ് പൊട്ടി പോയത്, ബ്രൈഡ് പൊട്ടി. ഓ കേട്ടോ, നല്ല സൈസ് മീനാട്ടോ. ഒരു ഇത് രണ്ടും 1 കിലോ സൈസ് വരുന്ന മീനാണ് നിക്കടാ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. എല്ലാവർക്കും ബായ്. മന്ദം നമ്മളെ DC-യിലാണ് അടിച്ചിരിക്കണേ. DC okay, മന്ദം.